ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ആശ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങാല ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 5/8/2023. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ കാരണം, ഞാൻ OET 6 പ്രാവശ്യം എഴുതി. 6 പ്രാവശ്യം എഴുതിയപ്പം Listening കിട്ടിയില്ല, ബാക്കി 3ഉം കിട്ടി. എക്സാമിന് ഡേറ്റ് എടുത്തിട്ട് ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി. അച്ഛൻ ഒരു കാശുരൂപം തരികയും ചെയ്തു. കാശുരൂപം വെച്ച് എക്സാം എഴുതാൻ പോകണമെന്ന് പറയുകയും ചെയ്തു. എനിക്ക് ആ സമയത്ത് എക്സാമിന് പഠിക്കാൻ ഒട്ടും സമയമുണ്ടായില്ല. കാരണം എൻ്റെ മദർ ഇൻ ലോ സിക്കായിട്ട് ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞ് മദർ ഇൻ ലോ പാസ്ഡായി പോയി. അപ്പം എനിക്കൊന്നും പഠിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ മാതാവിനെ പൂർണ്ണമായി സമർപ്പിച്ചു എൻ്റെ എക്സാം. ഞാൻ കാശുരൂപവും അതുപോലെ അച്ഛൻ തന്ന ഇവിടെ നിന്ന് തന്ന വെഞ്ചരിച്ച നേർച്ചവസ്തുക്കളായ ഉപ്പും ഞാൻ കൊണ്ടുപോയിരുന്നു. എക്സാമിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും കുറച്ച് ഉപ്പെടുത്ത് ഞാൻ എക്സാമിൻ്റെ ടേബിളിൽ വിതറുകയും ചെയ്തു. എക്സാം തുടങ്ങി. എക്സാം എനിക്ക് നല്ല എളുപ്പം പോലെ തോന്നി. ആരോ വന്ന് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞു തരുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ മാതാവിന് പൂർണ്ണമായി സമർപ്പിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആൻസർ പേപ്പർ തിരിച്ചു കൊടുത്തു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് Listening ഇന് B grade നൽകി അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എനിക്ക് ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ എടുക്കാനായിട്ട് ക്യാപ്പിന് കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്നില്ല. സമയഘടികാരത്തിൽ നെഞ്ചിത്താഴ്ത്തിയ മാതാവിനെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്ക് ജൂലൈക്ക് മുമ്പ് എനിക്കൊരു ഡേറ്റ് ഒരു കോളേജിൽ അഡ്മിഷൻ നൽകി അനുഗ്രഹിക്കണമെന്ന്. വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എന്നും ചൊല്ലി പ്രാർത്ഥിച്ചു. അതിന് ഫലമായി ന്യൂസിലൻഡിലെ പുതിയൊരു കോളേജ് ഓപ്പൺ ആകുകയും ജൂലൈ 28-ന് എനിക്ക് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് അവിടെ വെച്ച് ന്യൂസിലൻഡിൽ വെച്ച് ഒരു ജോബ് ഫെയർ ഉണ്ടായിരുന്നു. ഏകദേശം 5000-ത്തോളം പേര് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്ത് ന്യൂസിലൻഡ് രജിസ്ട്രേഷനോ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനോ ഒന്നും കിട്ടിയിട്ടില്ല. ജോബ് ഫെയറിന് പോകണമെങ്കിൽ ബയോഡാറ്റ നമുക്ക് മെയിൽ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. ബയോഡാറ്റ ഞാൻ മെയിൽ അയക്കാൻ നേരത്ത് ഞാൻ കമ്പ്യൂട്ടറിൽ വെഞ്ചരിച്ച നേർച്ചവസ്തുക്കളായ ഉപ്പ് ഞാൻ കുറച്ചിട്ട് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ മെയിൽ അയച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ന്യൂസിലൻഡ് രജിസ്ട്രേഷനും ഇല്ല, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും ഇല്ല, എൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ വന്നവർ ഏകദേശം 5000-ത്തോളം പേരിൽ ഒരു 4000-ത്തോളം പേര് രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞവരാണ്. ഇനിയെല്ലാം ഞാൻ മാതാവിന് വിട്ടു വന്നിരിക്കുന്നു, മാതാവിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ അവിടുന്ന് ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഫ്രണ്ടിന് ഒരു റെഫറൻസ് ലെറ്റർ ചെന്നു. അപ്പോൾ അങ്ങനെ ആ കൊച്ചു എന്നോട് പറഞ്ഞു, ഒരു റെഫറൻസ് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൻ്റെ പേരും പറഞ്ഞു, നേഴ്സിംഗ് മാനേജറുടെ പേരും പറഞ്ഞു. അന്ന് മുതൽ ഞാൻ വിശുദ്ധ കുർബാനയിലെ നേഴ്സിംഗ് മാനേജറുടെ പേരും ആ ഹോസ്പിറ്റലിൻ്റെ പേരും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, എനിക്ക് ആ ഹോസ്പിറ്റലിൽ തന്നെ ജോലി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നാട്ടിൽ വന്നു. ഇവിടെ വന്ന് ഒരു ദിവസം അപ്രത്യക്ഷമായി എനിക്ക് ഓഫർ ലെറ്റർ വരികയാണ്. ഞാൻ ആണ് അപ്ലൈ ചെയ്തിട്ടില്ല, ഇത് എവിടെ നിന്ന് വരുന്നെന്നും എനിക്കറിയത്തില്ല. ആ ഓഫർ ലെറ്ററിലായിരുന്നു മെൻഷൻ ചെയ്തിരുന്നത്, നീ ന്യൂസിലൻഡിൽ വെച്ച് ജോബ് ഫെയറിൽ അറ്റൻഡ് ചെയ്തില്ല, നിന്നെ ഗവൺമെൻറ് അവിടുത്തെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് എനിക്ക് ജോലി നൽകി എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ ഈ 9-ാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഇത്രയൊക്കെയാണ് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടെ നിന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഓരോ വീടുകളിലും കയറി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുക്കുമായിരുന്നു. കൂടാതെ അച്ഛൻ്റെ ധ്യാനങ്ങൾ, ഡെയിലി ബ്രെഡ്, സാക്ഷ്യങ്ങൾ ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 2 അനാഥാലയങ്ങളുണ്ട്. അവിടെ പോവുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും പൈസകളും കൊടുക്കുകയും ചെയ്യുമായിരുന്നു. എന്നെ സംബന്ധിച്ച് ആത്മീയമായി കുറേ വളരാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള അനുഗ്രഹം എനിക്ക് മാതാവ് തന്നത്.
ജെറമിയ 7:23. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും ആയിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. ആഷാവി ജോസ് എന്ന ഈ മകൾ തൻ്റെ OET പഠനവും വിദേശത്തേക്കുള്ള ജോലിയും അനുബന്ധിച്ചാണ് കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയത്. മകൾ പറയുന്നുണ്ട്, 6 തവണ Listening എക്സാം അറ്റൻഡ് ചെയ്തിട്ടും 6 തവണ പരാജയപ്പെട്ടു. അതിനുശേഷമാണ് മകൾ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം എന്ന് കരുതിയിരിക്കുമ്പോൾ വീട്ടിലമ്മ അസുഖബാധിതയാവുകയും പിന്നീടത് വെന്റിലേറ്ററിലേക്ക് മാറുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്ത് കൂടുതൽ ക്ലേശകരമായ പഠനത്തിനൊട്ടും അനുകൂലമല്ലാത്ത സാഹചര്യത്തിലേക്ക് ജീവിതം മുഴുവൻ മാറ്റപ്പെട്ടതാണ് സഹോദരി പങ്കുവയ്ക്കുന്നത്. എന്നാൽ അതിൻ്റെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പൂർണ്ണമായും ആ നാളുകളിൽ ഉടമ്പടി പ്രകാരം ജീവിക്കുകയും അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കഴിവിൽ എനിക്കൊരിക്കലും ഇത് സാധിക്കില്ല, 6 തവണ മുഴുവനും ഞാൻ നന്നായി പഠിച്ചിട്ട് മുഴുവൻ സമയവും അതിനുവേണ്ടി ശ്രദ്ധ കൊടുത്തിട്ട് പരാജയപ്പെട്ട വിഷയം അധികം പഠിക്കുവാൻ ഒട്ടും പറ്റാത്തൊരു സാഹചര്യത്തിൽ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ആ പരീക്ഷയ്ക്ക് പോകുന്നു എന്ന ഒരു ശരണപ്പെടുന്ന മനസ്സോടുകൂടിയാണ് അത് മകൾ ഉടമ്പടിക്ക് ശേഷം ലിസണിങ്ങിൻ്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. മകൾ പറയുന്നുണ്ട്, അത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെല്ലാം കയ്യിലുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ആരോ കാതിലൂടെ ഇരുന്ന് പറയുന്നത് പോലെയാണ് ഓരോ സമയത്തും മകൾ കേട്ടുകൊണ്ടിരുന്നത്.
ആരോ നിരന്തരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്. നിരന്തരമായൊരു പ്രസൻസും കമ്മ്യൂണിക്കേഷനും നമുക്ക് അനുഭവിക്കുവാനാവും. മാതാവ് ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ നമുക്ക് സന്ദേശം കൈമാറും. ചിലപ്പോൾ വ്യക്തികളെ അയച്ച് ചില കാര്യങ്ങൾ നമുക്ക് ക്രമീകരിച്ചു തരും. ചിലപ്പോൾ ചില വാക്യങ്ങളോ ചിലപ്പോൾ ചില സൂചനകളോ നൽകിക്കൊണ്ട് ആ രീതിയിലേക്ക് ജീവിതം നീങ്ങുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും. ഒരു ശുദ്ധതയുള്ള ആത്മാവുണ്ടെങ്കിൽ മാത്രമേ ഈ ദൈവസ്വരത്തെ നമുക്കെപ്പോഴും കേൾക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കുകയുള്ളൂ. മകൾ പറയുന്നുണ്ട്, പരീക്ഷയുടെ ആദ്യാവസാനം മുഴുവനും എൻ്റെ ചെവിയിലിരുന്ന് ആരോ പറയുന്നതാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ ജീവിത സാഹചര്യം മുഴുവൻ എതിരായിരുന്നിട്ടും ജയിക്കുവാൻ യാതൊരു സാധ്യതയില്ലാതിരുന്ന സമയമായിരുന്നിട്ടും എനിക്ക് ബി ഗ്രേഡോടുകൂടി ആ OET listening വിജയിക്കുന്നതിന് എൻ്റെ അമ്മ മാതാവ് സഹായിച്ചനുഗ്രഹിച്ചു. മകളാദ്യം സൂചിപ്പിച്ച സാക്ഷ്യം അതാണ്. അത് കഴിവ് മുഴുവനും നെഗറ്റീവായി നിൽക്കുമ്പോൾ, ഇല്ല എന്ന് നിൽക്കും, മെറിറ്റ് ഇല്ലാതിരിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട്, ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ഒരു വിജയം ലഭിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവച്ചത്. മകൾ പിന്നീട് കാപ്പ് കോഴ്സിന് ശേഷം അവിടെ ഒരു ജോബ് ഫെയറിൽ പോയി ജോലിക്ക് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവിടെ പ്രോപ്പറായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ അന്ന് പഠിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അത് കയ്യിലില്ലായിരുന്നു. ബാക്കി ഉള്ള ഡോക്യുമെൻസൊക്കെ കൊടുത്ത് 5000-ത്തോളം പേർ പങ്കെടുക്കുന്ന ജോബ് ഫെയറിൽ തൻ്റെയും CV കൊടുത്ത് കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് തിരികെ പോന്നു. മകൾ പറയുന്നുണ്ട്, 4000 പേരും ആ ജോലിക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് മുഴുവനും പൂർത്തീകരിച്ച് പങ്കെടുത്തവരാണ്. ഞാനും എന്നെപ്പോലെ മറ്റു കുറേ പേരും ഇത് റിക്വയർമെൻറ്റ്സ് ഇനിയും പൂർത്തീകരിക്കുവാനുള്ളവരുമാണ്. എന്നാൽ അത് പ്രതീക്ഷയോടുകൂടി ജോലി കിട്ടുമെന്ന് കരുതിയതല്ല. എങ്കിലും അമ്മ മാതാവിനെ ഉടമസ്ഥപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവിതം, ഭാവി ജീവിതം ശുഭകരമാക്കുവാൻ, സുരക്ഷിതമാക്കുവാൻ വഴി തുറക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മാത്രം അറ്റൻഡ് ചെയ്ത ഒരു ജോബ് ഫെയർ ആയിരുന്നു. നാട്ടിലെത്തി കുറേ ദിവസം കഴിയുമ്പോൾ വരുന്ന ആ ഓഫർ ലെറ്ററിലൂടെയാണ് മനസ്സിലാവുക, അന്ന് അവിടെ വെച്ചിരുന്ന ഇടത്താണ്, അവിടെ പങ്കെടുത്ത ആ ജോബ് ഫെയറിലൂടെയാണ് തനിക്കുള്ള ജോലി ശരിയായതും നല്ലൊരു ഹോസ്പിറ്റലിൽ RN നേഴ്സായിട്ട് തനിക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതെന്നും. മറ്റൊന്നുകൂടി അതിനു മുമ്പ് സൂചിപ്പിച്ചിരുന്നു, OET പഠിച്ചതിന് ശേഷം വിദേശത്ത് പഠിക്കുവാനായി പോയത്, പരീക്ഷ എഴുതുവാനായി പോയത്, ജൂലൈയിൽ പോകണമെന്ന ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം വരുന്നത് ഓഗസ്റ്റിൽ മറ്റൊരു സ്ഥാപനത്തിൽ പഠിക്കുവാനുള്ള ഇൻവിറ്റേഷനാണ്. എന്നാൽ പോകേണ്ട ദിവസങ്ങളെടുത്തപ്പോൾ അത് ക്യാൻസലായി പോകുന്നു.
പിന്നെ എന്ത് ചെയ്യും? അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിന്ന് ജൂലൈയിൽ പോകുവാനുള്ള വഴി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, പുതിയൊരു ഇടം തുറക്കുന്നു. ആദ്യമായി തുടങ്ങുന്ന ആദ്യത്തെ ബാച്ചിൽ മകളെ ചേർക്കപ്പെടുന്നു. അങ്ങനെ ജൂലൈയിൽ തന്നെ പോയി അത് പഠിച്ച് പരീക്ഷ എഴുതുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. ഇത് ഉടമ്പടി എന്ന ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ആദ്യം സൂചിപ്പിക്കുന്നില്ലേ, ഉടമ്പടി ഒരു പുഴ പോലെ ഒഴുകുന്നതാണ്. നാം ഉടമ്പടി എടുത്തു, നാം നമ്മളായിട്ട് ബാരിയേഴ്സ്, തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നില്ലെങ്കിൽ അമ്മ മാതാവ് നമ്മുടെ നിയോഗങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിന് എപ്പോഴും നമുക്ക് ബെനിഫിറ്റായിട്ടുള്ളത് നൽകിക്കൊണ്ടിരിക്കും. നമ്മൾ ഉടമ്പടിയെ ആദരിക്കുമെങ്കിൽ നമ്മുടെ നിയോഗങ്ങളെ അമ്മ മാതാവ് ഈശോയിലൂടെ അനുഗ്രഹിച്ചിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. കഴിവില്ലായ്മയിൽ ദൈവകൃപയാൽ വിജയം ലഭിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിദേശ പഠന സാധ്യത പുതിയൊരിടം തുറന്നു കൊടുത്തുകൊണ്ട് ആദ്യത്തെ ബാച്ചിൽ പ്രവേശനം നൽകി മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ച് അവിടെ തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ തീയതിയെ ആദരിച്ച് മാനിച്ചുകൊണ്ട് പഠിക്കുവാൻ അവസരം കൊടുക്കുന്നു. അമ്മയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു ജോബ് അന്വേഷണത്തിന് വേണ്ടി പോകുമ്പോൾ അത് ആ മതിയായ രേഖകളില്ലാതിരുന്നിട്ടും തനിക്ക് കിട്ടുവാൻ യാതൊരു സാഹചര്യമില്ലാതിരുന്നിട്ടും അമ്മ മാതാവ് ആ തൊഴിൽ നൽകി ആ ജോലിക്ക് വേണ്ടി അടുത്ത ദിവസം പോകുവാനുള്ള വഴിയൊരുക്കി മകളെ സഹായിക്കുന്നു. ജീവിതം ശുഭകരമാക്കുവാൻ അമ്മ മാതാവിന് എപ്പോഴും പദ്ധതിയുണ്ട്. നാം ഉടമ്പടിയിൽ അമ്മയോട് ചേർന്ന് നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് അമ്മ നമുക്ക് വേണ്ടി ഈശോയിൽ നിന്ന് നേടിത്തന്നുകൊണ്ടിരിക്കുന്നു. മകളുടെ ഈ സാക്ഷ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.